11, 21, 31 എക്സെട്ര എന്ന ശ്രേണിയിലെ 10 പദങ്ങളുടെ തുകയും 10, 20, 30 എക്സെട്ര എന്ന ശ്രേണിയിലെ 10 പദങ്ങളുടെ തുകയും തമ്മിലുള്ള വ്യത്യാസം കാണുക. നമുക്ക് രണ്ട് ശ്രേണികൾ തന്നിട്ടുണ്ട്, രണ്ടും സമാന്തര ശ്രേണിയാണ്. 11, 21, 31 എക്സെട്ര, 10, 20, 30 എക്സെട്ര, ഇങ്ങനെ രണ്ട് ശ്രേണികളുണ്ട്. ഈ രണ്ട് ശ്രേണികളുടെയും ഓരോ ശ്രേണിയിലത്തെയും 10 പദങ്ങളുടെ തുക കാണുക, അതിൻ്റെ വ്യത്യാസം എന്ത് വരുന്നതാണ് ചോദ്യം. അപ്പോൾ നമുക്ക് ഇതിലത്തെ ഓരോ പദങ്ങളും തമ്മിൽ എന്ത് വ്യത്യാസം ഉണ്ടെന്ന് നോക്കുക. ഇതിലത്തെ ഒന്നാമത്തെ പദം 11 ആണ്, ഇവിടുത്തെ ഒന്നാമത്തെ പദം 10 ആണ്. ഇത് തമ്മിൽ എന്തൊരു വ്യത്യാസം വരുന്നുണ്ട്? ഒന്നിൻ്റെ വ്യത്യാസമുണ്ട്. രണ്ടാമത്തെ പദം 21, ഇവിടുത്തെ രണ്ടാമത്തെ പദം 20, എന്താ വ്യത്യാസമുള്ളത്? ഒന്നിൻ്റെ വ്യത്യാസമുണ്ട്. മൂന്നാമത്തെ പദം 31, ഇവിടെ മൂന്നാമത്തെ പദം 30, എത്ര വ്യത്യാസം വരുന്നുണ്ട്? ഒന്നിൻ്റെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതിലത്തെ ഓരോ ജോഡി പദങ്ങളും തമ്മിൽ ഒന്നിൻ്റെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ വ്യത്യാസങ്ങളുടെ തുക കണ്ടാൽ മതി. ഇങ്ങനെ എത്ര പദങ്ങളുടെ വ്യത്യാസമാണ്? 10 പദങ്ങളുടെ തുകയുടെ വ്യത്യാസമാണ് കാണേണ്ടത്. അപ്പോൾ ഇങ്ങനെ 10 എണ്ണം വരും. അതായത് ഒരു വ്യത്യാസം ഒന്നാണ്. അങ്ങനെ 10 എണ്ണം ആകുമ്പോൾ 10 × 1, ഉത്തരം 10.